السلام عليكم ورحمة الله وبركاته.
السلام.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن سعيد بن أبي راشد أن يعلى بن مرة حدثهم أنهم خرجوا مع النبي صلى الله عليه وسلم إلى طعام دعوا له. മഹാനായ മുറാഹ്, യഅലബിൻ മുറാഹ് എന്നവർ പറയാണ്, അവരെല്ലാവരും കൂടെ സ്വഹാബാക്കൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സൽക്കാരത്തിലേക്ക് പുറപ്പെട്ടു. ദുഉലഹു, അവരാ സൽക്കാരം കൊള്ള ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് അവർ പുറപ്പെട്ടു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം.
الله عليه
ഫൈദാ ഹുസൈനു യൽഅബു ഫി സിക്ക, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാവായ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഴിയിൽ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
الله
അപ്പോ കുട്ടിയെ കണ്ടപ്പോ ഫതഖദ്ദമ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമാമൽ ഖൗമി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് മുൻകടന്നു, അവരുടെ മുമ്പിൽ പോയി കുട്ടിയെ കണ്ടപ്പോ.
عليه وسلم.
അങ്ങനെ വബസത്വ യദൈഹി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ രണ്ട് മുഴം കയ്യിനെങ്ങനെ പിടിച്ചു, കുട്ടിയെ ഇങ്ങനെ വാരിയെടുക്കാൻ വേണ്ടിയിട്ട്, കുട്ടിയെ എടുക്കാൻ വേണ്ടിയിട്ട്, അണച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ പരത്തി പിടിച്ചു. അപ്പൊ ഫജഅലൽ ഗുലാമു യഫിറു ഹുന ഹാഹുന വഹാഹുന. അപ്പൊ ഈ കുട്ടികൾക്കുണ്ടല്ലോ നമ്മൾ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോ ഒരു ഓട്ടം. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ തന്റെ കൈയും വിടർത്തി കുട്ടിയെ എടുക്കാൻ വേണ്ടി ചെന്നപ്പോ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കാൻ തുടങ്ങി. ഒന്നും ഇങ്ങോട്ട് ഓടും, ഒന്ന് അങ്ങോട്ട് ഓടും. നബി തങ്ങളെ കളിപ്പിക്കുകയാണ്. വയുളാഹിഖുഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ അഖദഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയെ ചിരിപ്പിച്ച്, കുട്ടിയേക്കാൾ കൂടുതൽ ചിരിച്ച് ഇങ്ങനെ തമാശയൊക്കെ ആക്കി കളിപ്പിച്ച് എന്ത് ചെയ്തു? ഫജഅല അഖദഹു, കുട്ടിയെ പിടിച്ചു, കുട്ടിയെ എടുത്തു. അങ്ങനെ ഫജഅല ഇഹ്ദാ യദൈഹി തഹ്ത ദഖനിഹി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഒരു കൈ കുട്ടിയുടെ ഈ താടിയല്ലിന്റെ താഴെ വെച്ചു, ഇങ്ങനെ വെച്ചു. എന്നിട്ട് വൽ ഉഖറ ഫീ ഫഅസി റഅസിഹി, മറ്റേ കൈ പെരടിയുടെ താഴ്ഭാഗത്തും വെച്ചു. നമ്മളിങ്ങനെ പിടിക്കുമല്ലോ, താഴ്ഭാഗത്തും വെച്ചു. കുട്ടിയെ കളിപ്പിക്കുകയാണ്. ഫഖബ്ബലഹു, എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുസൈൻ എന്നവരെ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹുസൈനു മിന്നി വഅന മിൻ ഹുസൈൻ, ഹുസൈൻ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ ഹുസൈനിൽപ്പെട്ടവനാണ്.
അല്ലാഹു മൻ അഹബ്ബ ഹുസൈനൻ, ആര് ഹുസൈനിനെ ഇഷ്ടപ്പെട്ടുവോ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടട്ടെ. ഹുസൈൻ സിബ്തും മിനൽ അസ്ബാത്ത്, പേരക്കിടാവുകളിൽപ്പെട്ട പേരക്കുട്ടികളിൽപ്പെട്ട ഒരു കുട്ടിയാണ്. മകളെ പുത്രി പുത്രനാണ് ആര്? ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളോട് കാണിച്ചിരുന്ന വലിയ സ്നേഹവും വാത്സല്യവും വലിയതാണ്, ചെറുതല്ല. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അവരോട് മാത്രം തങ്ങൾ കളിച്ചിരുന്ന സംഭവങ്ങളൊക്കെ പ്രത്യേകം ഇമാമുകൾ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്, കണ്ടമാനുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നക ലഅലാ ഖുലുഖിൻ അളീം എന്ന് ഖുർആൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അതിന്റെ ഭാഗ. കുട്ടികളോടും എല്ലാവരോടും ഏ ലോകത്തിന്റെ നേതാവായി എന്ന് വെച്ച് ചെറിയ കുട്ടികളെ പരിഗണിക്കാതിരിക്കുന്ന സ്വഭാവമുണ്ടോ? ഇല്ല. എല്ലാവരെക്കാളും കൂടുതൽ അവരോട് ഇടപഴകുകയും കളിക്കുകയും അവരുടെ കളിക്കൂട്ടുകാരനായി മാറുകയും ചെയ്തിരുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങളെ ഹഖ് ജാഹു ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.